Hi cadets, Jai Hind, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആർമി റാലിക്ക് അപ്ലൈ ചെയ്ത കൂടുതൽ കുട്ടികളും രണ്ടിൽ കൂടുതൽ ഫോമിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും ആർമി ജി ഡി എന്നൊരു ട്രേഡിനായിരിക്കും അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ രണ്ടിൽ കൂടുതൽ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മിക്ക കുട്ടികൾക്കും ഒത്തിരി ഡൗട്ടുകൾ വരാറുണ്ട്. അതായത് രണ്ട് എക്സാമിന് വേണ്ടി ഫോം ഫില്ല് ചെയ്യുമ്പോൾ രണ്ടിൻ്റെയും എക്സാം സെയിം ദിവസങ്ങളിലായിരിക്കുമോ, രണ്ടിൻ്റെയും എക്സാം സെയിം ഡേയിൽ തന്നെ ആയിരിക്കുമോ, രണ്ട് എക്സാമിൻ്റെയും റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, രണ്ട് എക്സാം പാസ്സായാൽ രണ്ട് തവണ PHYSICAL അറ്റൻഡ് ചെയ്യേണ്ടി വരുമോ, അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റും രണ്ട് തവണ വരുമോ എന്നതിനെക്കുറിച്ചൊക്കെ ഈ എല്ലാ ഡൗട്ടുകളും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആർമി റാലിക്ക് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളിവിടെ കാണുന്ന ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇന്നലെയോടാണ് ഇതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് UPDATE വന്നത്. ആ ഒരു അപ്ഡേറ്റിൽ വന്ന കാര്യങ്ങളും അതുപോലെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യങ്ങളും കുറച്ച് അൺഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ വന്ന കാര്യങ്ങളാണിത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ UPDATE അനുസരിച്ച് എല്ലാ കാൻഡിഡേറ്റിനും ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഒരു പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ആ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് വീഡിയോയുടെ എൻഡിങ്ങിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ബേസിക് കാര്യത്തിലോട്ട് പോകാം. എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പോകാം. ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും രണ്ടിൽ കൂടുതൽ ട്രേഡിലേക്ക് ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിളായിട്ട് നമുക്കിവിടെ എടുക്കാം ജി ഡിയും അതുപോലെ തന്നെ ഒ എയും. ഒ എന്ന് പറഞ്ഞാൽ ഓഫീസ് അസിസ്റ്റൻറ്റ് അഥവാ ക്ലർക്ക്. ഈ ഒരു കാൻഡിഡേറ്റിന് എന്തായാലും രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ട്രേഡിൻ്റെയും എക്സാം അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഈ രണ്ട് എക്സാമും സെയിം ഡേയിലായിരിക്കില്ല, ഡിഫറെൻറ്റ് ഡേയ്സിലായിരിക്കും ഈ ഒരു കാൻഡിഡേറ്റിൻ്റെ ഈ ഒരു എക്സാം നടക്കാൻ പോകുന്നത്. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു പയ്യൻ നല്ലപോലെ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ട്രേഡിൻ്റെയും റിസൾട്ട് വരുന്നതായിരിക്കും. പാസ്സായിട്ടുണ്ടെങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എന്തായാലും രണ്ട് റോൾ നമ്പർ ഈ ഒരു കാൻഡിഡേറ്റിനെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇതിന് ശേഷമാണ് ചേഞ്ച്മെൻ്റ് എല്ലാം വരാൻ പോകുന്നത്. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങളും രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രോസസ്സ് വരെ നിങ്ങൾ എന്തായാലും പോകും. ഇതിന് ശേഷമാണ് പിന്നെ ചേഞ്ച്മെൻറ്റ് വരാൻ പോകുന്നത്. ഇവിടെ ഈ ഒരു കാൻഡിഡേറ്റ് എന്തായാലും രണ്ട് ട്രേഡിൻ്റെ എക്സാമും പാസ്സായെന്ന് വിചാരിക്കുക. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ റാലിയാണ്. റാലിയിൽ വരുന്നതാണ് one point six kilometre running, പിന്നെ ചിന്നപ്പ്, അതിനുശേഷം നയൻ ഫീറ്റ് ഡിച്ച്, അതിനുശേഷം സിഗ്സാഗ് ബാലൻസിങ് ബീം. ഇത്രയും ഈവൻ്റ് ഉണ്ട്. ഈ ഈവൻറ്റ് ഈ ഒരു കാൻഡിഡേറ്റിന് അറ്റൻഡ് ചെയ്യണം. രണ്ട് ടെസ്റ്റ് പാസ്സായ സ്ഥിതിക്ക് രണ്ട് തവണ PHYSICAL അറ്റൻഡ് ചെയ്യണോ? മിക്കവർക്കുള്ള ഡൗട്ടാണ്. ഇല്ല, രണ്ട് തവണ PHYSICAL അറ്റൻഡ് ചെയ്യേണ്ട, ഒരു തവണ മാത്രം PHYSICAL അറ്റൻഡ് ചെയ്താൽ മതി. എന്താണ് കുട്ടികളെ? ഒരു തവണ മാത്രം PHYSICAL അറ്റൻഡ് ചെയ്താൽ മതി. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം വരുന്ന നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഈ ഒരു കാൻഡിഡേറ്റ് എന്താണ് PHYSICAL പാസ്സായി റാലി ഗ്രൗണ്ടിലിരിക്കുകയാണ്. റാലി ഗ്രൗണ്ടിലിരിക്കുമ്പോൾ അവിടെ തന്നെ അവിടുത്തെ സീനിയർ ഓഫീസർ വന്ന് ചോദിക്കുന്നതായിരിക്കും, ഈ രണ്ട് ട്രേഡിൽ ഏത് ട്രേഡിൽ പോകാനാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന്.
നിങ്ങളും ഇതേ രീതിയിൽ പാസ്സായിട്ട് ഇവിടം വരെ എത്തും. അതിനുശേഷം നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നതായിരിക്കും. ചില കുട്ടികൾ ജി ഡി ട്രേഡ്സ്മാൻ അപ്ലൈ ചെയ്ത് കാണും, ചിലർ ജി ഡിക്കും ടെക്കിനും അപ്ലൈ ചെയ്ത് കാണും. അപ്പോൾ എന്താണ്, രണ്ട് ട്രേഡിൻ്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഒരിക്കലും വരത്തില്ല. ആ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിങ്ങളടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ എക്സാമ്പിളായിട്ട് എടുത്ത ഈ ഒരു കാൻഡിഡേറ്റ് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടിൻ്റെയും എക്സാം പാസ്സായി, PHYSICAL ഒരു തവണയും പാസ്സായി. അതിനുശേഷം ഈ ഒരു കാൻഡിഡേറ്റിന് ചോദിച്ചു ഏത് ട്രേഡിലേക്ക് പോകാനാണ് താല്പര്യം. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് പറഞ്ഞു ആ ഒരു കാൻഡിഡേറ്റിന് ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്ക് പോകാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിന് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് ക്ലർക്കിൻ്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലായിരിക്കും. ഇവിടെ വെച്ച് ഈ ഒരു കാൻഡിഡേറ്റ് എപ്പോഴാണോ പറയുന്നത് ഇവന് ക്ലർക്ക് എന്ന ട്രേഡിലേക്ക് പോകാനാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ തന്നെ ഈ ജി ഡിയിലുള്ള ഇവൻ്റെ എല്ലാ അപ്ഡേറ്റും അവിടെ നിന്ന് കട്ടാവുന്നതായിരിക്കും. ജി ഡിയും ക്യാൻസൽ ആവും. പിന്നെ പിന്നെ അവൻ്റെ ഫുൾ UPDATE പോകുന്നത് ക്ലർക്കിലേക്കായിരിക്കും. ക്ലിയർ ആയ നിങ്ങൾക്ക് മനസ്സിലായാലോ കുട്ടികളെ? നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഇനി അതിനുശേഷം ഈ ഫൈനൽ റിസൾട്ട് ഏതിൻ്റെയാണ് വരാൻ പോകുന്നത്? അവൻ്റെ ക്ലർക്കിലേക്ക് മാത്രമായിരിക്കും. ഈ കാര്യങ്ങളെല്ലാം തന്നെ ആൾറെഡി നോട്ടിഫിക്കേഷനിലും പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, final option will be asked post completion of recruitment rally. Recruitment റാലിയിൽ തന്നെ നിങ്ങളടുത്ത് ചോദിക്കുന്നതായിരിക്കും ഫൈനൽ ഓപ്ഷൻ എന്താണെന്ന്, നിങ്ങൾക്ക് ഏത് ട്രേഡിൽ പോകണമെന്ന്. ഇതോടൊപ്പം ഇവിടെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. അതാണ് ഇവിടെ ഈ ഒരു റാലി കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ ഇവിടെ നിങ്ങൾക്ക് പിന്നെയും രണ്ട് ഫേസ് കൂടി ക്രോസ് ചെയ്യണം. ഒന്നാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. എന്താണ് കുട്ടികളെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്? അതിനുശേഷം മെഡിക്കൽ, പിന്നെ ഡി വി. ഈ മെഡിക്കൽ ആൻഡ് ഡി വി ഒരുമിച്ചായിരിക്കും നടക്കുന്നത്. ഈ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് മെഡിക്കലും കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ ഏത് ട്രേഡിലേക്ക് പോകാനാണ് ആഗ്രഹമെന്ന്. മെഡിക്കൽ നിങ്ങൾ ഫിറ്റും ആയിരിക്കണം. മനസ്സിലായ നിങ്ങൾക്ക്? ഈവൻ നിങ്ങൾ റീമെഡിക്കൽ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മെഡിക്കൽ കാണും. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ഏത് ട്രേഡിലേക്ക് പോകാനാണ് ആഗ്രഹം, അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. ക്ലിയർ ആയല്ലോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും ഈ തവണ കട്ട് ഓഫ് വളരെ ഹൈ ആയിരിക്കും വരാൻ പോകുന്നത്. നല്ലപോലെ നിങ്ങൾ പഠിക്കുക. നിങ്ങളും എല്ലാ ട്രേഡിൻ്റെയും പാസ്സാകാനുള്ള സേഫ് സ്കോർ എത്രയാണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഓരോ ട്രേഡിൻ്റെയും. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. എല്ലാ അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy mock ടെസ്റ്റും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സും അവൈലബിൾ ആണ്. എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. G D fifty plus, tradesman fifty plus, office assistant twenty plus, technical twenty plus, nursing assistant fifty plus, ഇത്രയും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. റെക്കോർഡഡ് ക്ലാസ് എന്ന് പറയുമ്പോൾ ജി ഡി ഡേ ഉണ്ട്, ട്രേഡ്സ്മാൻ ഉണ്ട്, ക്ലർക്ക് ഉണ്ട്, ടെക്നിക്കൽ ഉണ്ട്, എൻ എ ഉണ്ട്. ഇതിൻ്റെ പോർഷൻസ് എല്ലാം ആൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നയൻറ്റി പെർസെൻറ്റ് സിലബസും കംപ്ലീറ്റ് ആയി. ഇനി ഒരു വൺ വീക്കിനോട് ക്ലാസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും, ഡി പി പി നോട്ട്സുകൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് വെച്ചിട്ടും ഇനിയും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മോക്ക് ടെസ്റ്റ് വേണമെന്നുള്ളവർക്കും ഉടനെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Proper exam oriented mock test ആണ് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ കുട്ടികളെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എവറി ഡേ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.